എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിവാഹം നടക്കാതെ, അതായത് ഒരുപാട് പ്രായമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ആയിക്കോട്ടെ, ഒരുപാട് നാളായിട്ട് വിവാഹം ആലോചിച്ചിട്ടും നടക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് കേട്ടോ. വർഷങ്ങളായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് പോലും ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് ഈ ഒരു വഴിപാട് കഴിച്ചതിന് ശേഷം വിവാഹം നടക്കുകയും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ക്ഷേത്രം നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു ക്ഷേത്രം തന്നെയാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയിലുള്ള പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ നമ്മുടെ ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചി നഗരത്തോട് ചേർന്ന് തൃപ്പൂണിത്തുറ പട്ടണത്തിൽ നിന്നും 6 കിലോമീറ്റർ അകലെ ചോറ്റാനിക്കരയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ മഹാക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. എറണാകുളത്ത് നഗരത്തിന് സമീപമായതിനാൽ നഗരം സന്ദർശിക്കുന്നവർക്ക് ഇവിടെ എത്തിച്ചേരാൻ എളുപ്പമാണ്. അതിനാൽ തന്നെയും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മളെല്ലാവരും തന്നെ പല പ്രാവശ്യം പോയിട്ടുണ്ടാകും. പക്ഷേ എന്നാൽ ഇവിടെ ഇത്രയും വിശേഷപ്പെട്ട ഒരു വഴിപാടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 3 പ്രധാന ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവതിയെ പ്രധാനമായിട്ടും ആരാധിക്കുക. അതിനാൽ 3 രീതിയിലുള്ള അലങ്കാരവും 3 രീതിയിലുള്ള പ്രത്യേക പൂജയും ഇവിടെയുണ്ട്. വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയായും പ്രഭാതത്തിലും, ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ശ്രീ ഭദ്രകാളിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ അലങ്കരിച്ച് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നു. കൂടാതെ സമ്പത്തിൻ്റെ ഭഗവതിയായ മഹാലക്ഷ്മിയായും ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതിയായും സങ്കല്പമുണ്ട്. ഇങ്ങനെ ഭഗവതിയുടെ പ്രധാനപ്പെട്ട 5 ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കര അമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത്. മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും തീരാത്ത ദുഃഖങ്ങളും ചോറ്റാനിക്കര അമ്മ പരിഹരിക്കുമെന്നാണ് വിശ്വാസം. തന്മൂലം ദുരിതമനുഭവിക്കുന്ന നിരവധി ഭക്തർ ഇവിടെ ഭജനം പാർക്കാനും എത്താറുണ്ട്. ഇനി ഈ ക്ഷേത്രത്തിൽ നമുക്ക് വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിപാട് എന്താണെന്നുള്ളത് നോക്കാം. ഭഗവതിക്ക് പട്ടും താലിയും ചാർത്തുന്നതാണ് ഇവിടത്തെ വിവാഹം നടക്കാൻ, അതായത് മംഗല്യഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രധാന വഴിപാട്. അവിടെ തന്നെ നമുക്ക് പട്ടും താലിയും വാങ്ങാനായിട്ട് കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു ചെല്ലുകയും ആകാം. പട്ടും താലിയും സമർപ്പിച്ച് മനമുരുകി പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ ഭഗവതിക്ക് അത് ചാർത്തി തൊഴുകയും കൂടി ചെയ്താൽ അത്യുത്തമമായി. അതായത് എത്ര തടസ്സത്തിൽ നിൽക്കുന്ന മംഗല്യഭാഗ്യമാണെങ്കിലും അത് നിങ്ങളെ തന്നെ തേടി വരും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.